Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റോക്ക് Clearance വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ കുർത്തീസിനും. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതാണ് offer Sale വന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. കോളർ നെക്ക് കുർത്തിയാണ് വന്നിരിക്കുന്നത്. cotton ആണ് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. കോളർ നെക്കിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇവിടെ മുതൽ താഴെ വരെ നമുക്ക് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓപ്പണിംഗ് ഉള്ളത് ഇവിടെ വരെ മാത്രമാണ്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. റയോണിലാണ് വന്നിരിക്കുന്നത്. റയോണിൽ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കുർത്തിയാണ്. യോക്കിലായിട്ട് നല്ല ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബീഡ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. പാർട്ടി വെയറായും ഡെയിലി വെയറായും യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തിയാണ്. യോക്കിലായിട്ട് കംപ്ലീറ്റ് ബീഡ് വർക്കാണ്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. അതുകൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് കുർത്തി നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മനോഹരമായ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് യോക്കിലായിട്ട്. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ചെയ്തിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. മനോഹരമായ ഹാൻഡ് വർക്കാണ് യോക്കിലായിട്ട് ചെയ്തിരിക്കുന്നത്.
ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ്ങിൽ വരുന്ന കുർത്തിയാണിത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് എല്ലാം സെയിം തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കണ്ടു നോക്കാം. ഇതാണ് ഇന്നത്തെ offer സെയിലിൽ വരുന്ന ലാസ്റ്റ് കുർത്തി. നല്ല റയോണിലാണ് വന്നിരിക്കുന്നത്. വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏത് കുർത്തി പർച്ചേസ് ചെയ്താലും വെറും ഫോർ ഡബിൾ നയൻ മാത്രമായിരിക്കും ആകുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടമായിട്ടുള്ള ഏത് കുർത്തി ആയാലും താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ സൈസ് അവൈലബിൾ ആണോ എന്ന് തിരക്കിയാൽ മതി. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ എളുപ്പം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.